ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായമായ രാജയോഗത്തിലെ മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് മുപ്പത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈഷസ്യ യുക്ത്വൈവ മാത്മാനം മത്പരായണഃ. മന്മനാഹ എന്നിൽ തന്നെ മനസ്സുറച്ചവനായി, മദ്ഭക്ത എൻ്റെ ഭക്തനായി, മദ് യാജി എന്നെ യജിക്കുന്നവനായി അഥവാ എന്നെ ഭജിക്കുന്നവനായി, ഭവ ഭവിക്കുക, മാം നമസ്കുരു എന്നെ നമസ്കരിക്കുക, ഏവം ഇപ്രകാരം, മത്പരായണഃ എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നവനായി, ആത്മാനം നിന്നെ തന്നെ, യുക്ത്വാ യോഗയുക്തനായി തീർത്ത്, മാമേവ എന്നെ തന്നെ, ഏഷ്യസി നീ പ്രാപിക്കുക. എന്നിൽ തന്നെ മനസ്സുറച്ചവനായി, എൻ്റെ ഭക്തനായി, എന്നെ ഭജിക്കുന്നവനായി നീ ഭവിക്കുക, എന്നെ നമസ്കരിക്കുക. ഇപ്രകാരം എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നവനായി നിന്നെ തന്നെ യോഗയുക്തനാക്കി തീർത്ത് നീ എന്നെ തന്നെ പ്രാപിക്കുക. എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക, അതായത് ഈശ്വരനിൽ തന്നെ മനസ്സുറപ്പിക്കുക, എൻ്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇപ്രകാരം എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ സ്വയം യോഗയുക്തനായിത്തീരുന്നു. അതുവഴി നീ എന്നെ തന്നെ പ്രാപിക്കും, അഥവാ ഈശ്വര സാക്ഷാത്കാരം പ്രാപിക്കും. ഭൗതിക ലോകത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ ഭഗവത് സേവനമല്ലാതെ മറ്റൊരു ഉപായവുമില്ലെന്ന് ഭഗവാൻ പറയുന്നു. സകല കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ഭക്തിപൂർവം ചെയ്യേണ്ടതാണ് എന്ന് സാരം. ജ്ഞാനികൾ വേദശാസ്ത്ര പഠനങ്ങളിലൂടെ ജ്ഞാനവും വിജ്ഞാനവും നേടി ഭഗവാന്റെ തത്വത്തെ അറിയുന്നു. എന്നാൽ ശുദ്ധഭക്തന്മാർ തങ്ങളുടെ സകല കർമ്മങ്ങളെയും ഈശ്വരപൂജയായി കരുതി ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാനെ പ്രാപിക്കുന്നു. ജ്ഞാനിയെ സംബന്ധിച്ച് ഉപാസനാകർമ്മങ്ങളിൽ പിഴവുണ്ടാകാൻ പാടില്ല.
ഭക്തനെ സംബന്ധിച്ച് അത്തരം ആശങ്കകൾക്കിടമില്ല. ഏത് ദോഷവും ശുദ്ധമായ ഭക്തിയിൽ അലിഞ്ഞു പോകും. ഒൻപതാം അധ്യായത്തിലെ അവസാന ശ്ലോകമാണ് ഇത്. ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്ന കാര്യങ്ങളുടെ രത്നച്ചുരുക്കം എന്താണെന്ന് വച്ചാൽ, ഭൗതിക ഫലകാംക്ഷയോടുകൂടി വിവിധ ദേവതാസങ്കല്പങ്ങളെ ഉപാസിക്കുന്നത് മുക്തിയെ കാംക്ഷിക്കുന്നവർക്ക് അഭികാമ്യമല്ല എന്നുള്ളതാണ്. ദേവതാ ഉപാസനകളിലൂടെ ഉദ്ദിഷ്ട ഫലസിദ്ധി ഉണ്ടാകുമെങ്കിലും അത് അനിത്യമാണ്. നിശ്ചിത കാലം കഴിയുമ്പോൾ ഫലാനുഭവങ്ങൾ അവസാനിക്കുകയും വീണ്ടും പഴയ അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. അതായത് അത്തരം കർമ്മങ്ങൾ സംസാര ബന്ധ കാരണങ്ങളാണ്. എന്നാൽ പരമാത്മസ്വരൂപമായ ഭഗവാനെ ഫലേച്ഛകൾ വെടിഞ്ഞ് ശുദ്ധഭക്തിയോടെ ഉപാസിക്കുകയും സകല കർമ്മങ്ങളും ഈശ്വരപൂജയായി കരുതി ഭഗവാനിൽ അർപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ബന്ധകാരണമാകുന്നില്ല, മറിച്ച് മുക്തി കാരണമായി തീരും. മുക്തി എന്നാൽ ജനനമരണ ചക്രത്തിൽ നിന്നുമുള്ള മോചനം, നിത്യശാന്തി, ആനന്ദം, മോക്ഷം. അതിനാൽ പണ്ഡിത പാമരഭേദമന്യേ ഏവർക്കും അഭികാമ്യമായ മാർഗം ശുദ്ധഭക്തിയുടെ മാർഗമാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. ഈ ഒൻപതാം അധ്യായം ഈ ഒരു ശ്ലോകത്തോടുകൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസുപനിഷത് സുബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജയോഗോ നാമ നവമോ അധ്യായം സമാപ്തം. അടുത്ത അധ്യായത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം കടക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.